ബാക്കി വരുന്ന ചോറ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു 4 മണി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് തയ്യാറാക്കുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കൂടെ വേണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ 1 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഏത് തരത്തിലുള്ള ചോറ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനത് അരച്ചെടുക്കുന്നത്. എത്ര കുറച്ച് വെള്ളം ചേർത്ത് അരക്കാൻ പറ്റുന്നോ അത്രയും കുറച്ച് വെള്ളം ചേർത്ത് അരക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ചേരുവ കൂടെ നോക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂണോളം കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കോൺഫ്ലോറോ അതല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചോറിന് എത്രത്തോളം മയമുണ്ട് എന്നനുസരിച്ച് ആയിരിക്കും കേട്ടോ. ചിലത് നല്ല ഇങ്ങനെ സ്റ്റിക്കി പരുവത്തിലായിരിക്കും. അങ്ങനെയുള്ളതാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കോൺഫ്ലോറോ അതല്ലെങ്കിൽ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാൻ ഇപ്പോൾ ചേർത്തത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു പരുവത്തിനാണ് നമുക്ക് മാവ് വേണ്ടത്. ഇതിലും ടൈറ്റാണ് നിങ്ങളുടെ മാവെങ്കിൽ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്കതൊന്ന് ലൂസാക്കിയെടുക്കാം. അതല്ല ഈ ഒരു മാവ് ഭയങ്കര ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ അതിലേക്ക് കോൺഫ്ലോറോ അതല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടിയോ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഞാനിത് ഇതുപോലൊരു പൈപ്പിംഗ് ബാഗിലേക്കാണ് ആക്കി കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പാലിൻ്റെ കവർ അതുപോലത്തെ കവർ ഉണ്ടാവുമല്ലോ, ഓയിൽ ഒക്കെ കൊണ്ടുവരുന്നത്, അങ്ങനെയുള്ള കവറുകളിലും നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഈ ഒരു അഗ്രഭാഗം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എത്രത്തോളം ഇതിന് കട്ടി വേണം അതിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ അങ്ങ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇങ്ങനെ തെറിച്ച് പോകുന്നുണ്ടെങ്കിൽ, അതായത് എണ്ണയിൽ ഇങ്ങനെ ഷേപ്പല്ലാത്ത രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം കൂടിയിട്ടുണ്ടെന്നായിരിക്കും കേട്ടോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമുക്ക് അതിലേക്ക് അരിപ്പൊടി അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിത് ഇടുന്ന സമയത്ത് എണ്ണക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. പിന്നെ ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എണ്ണയിൽ നിന്ന് കോരുന്ന സമയത്തും ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടോളൂ കേട്ടോ. അത് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രഞ്ചി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ചോറ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നമ്മൾ വൈകുന്നേരമൊക്കെ ചായക്കടിക്ക് ഇത് ബെസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നമുക്കിത് എരിവാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണൊക്കെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള മസാല ഇത് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അതല്ല നമുക്കിതുപോലെ പ്ലെയിൻ ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം. നമ്മൾ പാക്കറ്റിലൊക്കെ വാങ്ങി കൊടുക്കുന്ന കുറുക്കുറയുടെ ഒരു ടേസ്റ്റായിട്ട് ഇതിന് സാമ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.